ഏയ് നോ ജോ, ഒരിക്കലുമില്ല. ഇന്നവൾ നിന്റെ ഭാര്യയാണ്, നിന്റെ പെണ്ണ്. അവിടെ എനിക്കൊരു സ്ഥാനവുമില്ല. എന്നും അവൾ എനിക്ക് നല്ലൊരു ഫ്രണ്ടായിരിക്കും. അവൾക്ക് ഞാനൊരു സഹോദരനും. അതിനപ്പുറം ഒന്നും എനിക്ക് അവളോട് ഇനി ഉണ്ടാകില്ല, ഒരിക്കലും. ഞാനതൊക്കെ മറന്നു ജോ. അവൾ എന്റെയല്ല, നിന്റെയാണ്. ജോഷിയുടെ പെണ്ണാണ് ആമിയ. അത് അങ്ങനെ മതി, അതാ ശരി. നിനക്കൊരു കൂട്ട് വേണ്ടേ ദേവാ? വേണം, അതിന് സമയമുണ്ടല്ലോ ജോ. ഞാൻ സ്റ്റിൽ യങ്ങാണടാ. എനിക്കധികം വയസ്സൊന്നുമില്ല, ജസ്റ്റ് 27 അത്രേ ഉള്ളൂ. ദേവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, നമ്മുടെ പ്രായമാണല്ലേ? മനു ചിരിയോടെ അവനോട് പറഞ്ഞു. അപ്പോ കൂട്ടത്തിൽ ഇവനാണ് മുതുക്കൻ. നിക്കു ജോയെ കളിയാക്കി. ഒന്ന് പോടാ, എന്നെ കണ്ടാ 27 തികച്ച് പറയുവോടാ? ജോ സ്വയം നോക്കിക്കൊണ്ട് ചോദിച്ചു. നിന്നെ ഇങ്ങനെ കണ്ടാ പറയില്ല, പക്ഷെ നീയും ആമയും കൂടെ നിന്നാൽ അപ്പനും മോളും ആണെന്ന് പറയും. മനു അവനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഏയ് അത്രയൊന്നുമില്ല, പോടാ കളിയാക്കാതെ. ദേവൻ ജോയെ സപ്പോർട്ട് ചെയ്തു. നിങ്ങളിനി എന്തൊക്കെ പറഞ്ഞാലും എനിക്കൊന്നുമില്ല. അവൾ എൻ്റെ പെണ്ണാ. ഈ ജന്മത്തിൽ അവൾക്ക് ഈ ജോഷിയുടെ അടുത്ത് നിന്നും എൻ്റെ മരണം കൊണ്ടല്ലാതെ ഒരു മോചനം ഉണ്ടാകില്ല. ജോ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവരും ചിരിച്ചു. ജോ, ദേവൻ വിളിച്ചതും അവൻ എന്താണെന്നുള്ള രീതിയിൽ അവനെ നോക്കി. ദേവൻ അവൻ്റെ തോളിലേക്ക് കൈവച്ചു. ആമിയെ വിഷമിപ്പിക്കരുത്, അവള് പാവമാ. നീ അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്കറിയാം, എങ്കിലും പറയുക. ദേവ, ഞാൻ അവളെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയില്ല. പക്ഷേ ഇന്ന് നിനക്ക് ഞാൻ വാക്ക് തരുവാ, ഒരിക്കലും ഒന്നിൻ്റെ പേരിലും അവൾ വിഷമിക്കാൻ ഞാൻ സമ്മതിക്കില്ല. പിന്നെ ഭാര്യയും ഭർത്താവും അല്ലേടാ, ചട്ടിയും കലവും ആകുമ്പോൾ തട്ടിയും മുട്ടിയും ഇരിക്കും. അപ്പോൾ ചിലപ്പോൾ ചില വഴക്കുകളൊക്കെ ഉണ്ടാകുമായിരിക്കും. എങ്കിലും മാക്സിമം അവളെ കരയിക്കാതിരിക്കാൻ ഞാൻ നോക്കിക്കോളാം. ജോ ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. എനിക്ക് അത് മതി ജോ. അവളെന്നും ചിരിച്ച് സന്തോഷമായിട്ടിരിക്കുന്നത് കാണാനാ എനിക്കിഷ്ടം. ഞാൻ ശ്രമിക്കാം ദേവാ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവർ പിന്നെയും ഓരോന്നൊക്കെ സംസാരിക്കാൻ തുടങ്ങി. കൂടുതലും ആമിയുടെ കാര്യങ്ങളായിരുന്നു. ദേവൻ കണ്ടിട്ടുള്ള ആമിയുടെ ജീവിതമായിരുന്നു അതിൽ കൂടുതലും പറഞ്ഞത്. അതൊക്കെ കേൾക്കുമ്പോൾ അവരുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ജിൻസനെയും അമ്മയും കൊല്ലാനുള്ള ദേഷ്യം ജോയ്ക്കും നിക്കുവിനും മനുവിനുമുണ്ടായിരുന്നു. ദേവ, ഞങ്ങളെങ്കിൽ പോകട്ടെ, പിള്ളേർ ഉറങ്ങാതിരിക്കുകയായിരിക്കും. കുറേ നേരം കഴിഞ്ഞതും ജോ പറഞ്ഞു. ശരിയടാ. ജോ പിള്ളേരുടെ അടുത്തേക്ക് നടന്നു. ആമി വാ കിടക്കാം. അവൻ ആമിയെ നോക്കി വിളിച്ചതും അവൾ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് പിള്ളേരോട് യാത്ര പറഞ്ഞിട്ട് ജോയോടൊപ്പം റൂമിലേക്ക് പോയി. ചിന്നുവിന് അപ്പോഴാണ് ഒരു കോള് വന്നത്. അവള് ഫോണുമായി വെളിയിലേക്കിറങ്ങി. ഇപ്പൊ കേൾക്കുന്നോ? അവൾ ചെവിയിലേക്ക് വെച്ചുകൊണ്ട് ചോദിച്ചു. ഇവിടെ റേഞ്ച് ഇല്ല, അതാ കേൾക്കാത്തത്, അവൾ ഫോണിൽ കൂടി പറഞ്ഞു. അപ്പോഴാണ് മനു റൂമിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങുന്നത്. തിരിഞ്ഞു നിന്ന ഫോണിൽ ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ചിന്നുവിനെ കണ്ടതും അവൻ ഫോണിലേക്ക് സമയം നോക്കി. 12 മണി കഴിഞ്ഞിരുന്നു. ചിന്നു, അവൻ ദേഷ്യത്തോടെ വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. സമയം എത്രയായിടി? അവൻ ദേഷ്യത്തോടെ അവളുടെ അടുത്തേക്ക് വന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. അവൾ ഫോണിലേക്ക് സമയം നോക്കി. 12 മണി. എന്താ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു.
എങ്കിൽ പോയി കിടന്ന് ഉറങ്ങിക്കൂടെ? രാത്രിയിൽ ഫോൺ വിളിക്കാൻ നടക്കുന്നു. അതെന്താ രാത്രിയിൽ ഫോൺ വിളിക്കരുതെന്ന് ആരേലും പറഞ്ഞിട്ടുണ്ടോ? അവൾ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് ചോദിച്ചു. നിനക്ക് ഇത്രയും നേരം വിളിക്കണ്ടായിരുന്നല്ലോ, ഇപ്പോഴാണോ നിനക്ക് നേരം കിട്ടിയത് വിളിക്കാൻ? എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ ഞാൻ ഫോൺ ചെയ്യും, സംസാരിക്കും. അതിന് മനുവേട്ടൻ എന്താ? അവളും ദേഷ്യത്തോടെ പറഞ്ഞു. വീട്ടിൽ ഇങ്ങനെയായിരിക്കും പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. അവനത് പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ആണെങ്കിൽ മനുവേട്ടൻ എന്താ? എന്നെ ഇങ്ങനെ തന്നെയാ പഠിപ്പിച്ചത്. അവൾക്ക് കരച്ചിൽ വന്നെങ്കിലും അവൾ വിട്ടുകൊടുക്കാതെ പറഞ്ഞു. അതിൻ്റെ ഗുണം കാണാനുമുണ്ട്. അവൻ പുച്ഛിച്ചു. അതെങ്ങനാ? കണ്ടവന്മാർക്കെല്ലാം നമ്പർ കൊടുക്കും, എന്നിട്ട് രാത്രിയിൽ ഒരു ചിരിയും വർത്തമാനം. വീട്ടിൽ പഠിപ്പിച്ചതാണോ കണ്ടവന്മാർക്ക് നമ്പർ കൊടുക്കാൻ? അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. ഞാൻ ആർക്കൊക്കെ നമ്പർ കൊടുക്കുന്നത് മനുവേട്ടൻ കണ്ടിട്ടുണ്ട്? നീ ആർക്കും കൊടുത്തിട്ടില്ലേ? ആ നന്ദു, അവനെന്തിനാ നിന്നെ രാത്രിയിൽ വിളിക്കുന്നത്? ഇന്ന് വൈകിട്ടും വിളിക്കുന്നത് കണ്ടല്ലോ. അവന് രാത്രിയായിരിക്കും സൗകര്യം, അതാകുമ്പോൾ ആരും അറിയില്ലല്ലോ. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. മനുവേട്ടൻ മനുവേട്ടൻ്റെ കാര്യം നോക്കിയാൽ മതി. എനിക്കറിയാം എൻ്റെ കാര്യം നോക്കാൻ. എനിക്ക് തോന്നിയവർക്ക് ഞാൻ നമ്പർ കൊടുക്കും, എനിക്ക് തോന്നുന്നവരെ ഞാൻ രാത്രിയിൽ വിളിക്കും. അത് എൻ്റെ ഇഷ്ടം. അതിൽ മനുവേട്ടൻ ഇടപെടണ്ട. മനുവേട്ടൻ ആമിയുടെ കാര്യം മാത്രം നോക്കിയാൽ മതി. അവളും ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. അവൻ ദേഷ്യത്തോടെ അവളുടെ കയ്യിലിരുന്ന ഫോൺ വാങ്ങി താഴേക്കിട്ട് പൊട്ടിച്ചു. ശബ്ദം കേട്ട് പിള്ളേരും ജോയും ആമിയും ഇറങ്ങി വന്നു. ചിന്നു താഴെ ചിന്നിച്ചിതറി കിടക്കുന്ന അവളുടെ ഫോണിലേക്കും മനുവിനെയും മാറി മാറി നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇനി നീ വിളിക്കുന്നത് എനിക്കൊന്ന് കാണണം, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. മനു, ജോ ദേഷ്യത്തോടെ വിളിച്ചു. എന്താടാ, എന്താ ഇവിടെ ബഹളം? നിക്കോം ഇറങ്ങി വന്നുകൊണ്ട് ചോദിച്ചു. മനു ചിന്നുവിനെ ദേഷ്യത്തോടെ നോക്കിയിട്ട് കയറിപ്പോയി. അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് കുനിഞ്ഞു നിന്നു. ചിന്നു, ആമി അവളെ വിളിച്ചതും അവൾ കരഞ്ഞുകൊണ്ട് ആമിയെ കെട്ടിപ്പിടിച്ചു. മോളെ ചിന്നു, ജോ വിളിച്ചതും അവൾ തലയുയർത്തി നോക്കി. എന്താ മോളെ കാര്യം? എന്തിനാ അവൻ ദേഷ്യപ്പെട്ടത്? ജോ സംശയത്തോടെ അവളോട് ചോദിച്ചു. എൻ്റെ കൂടെ പ്ലസ് ടുവിൽ പഠിച്ച ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചു. അവള് കാനഡയിൽ പഠിക്കുക. കുറേ നാളായി വിളിച്ചിട്ട്. ഇപ്പോൾ അവിടെ രാവിലെയല്ലേ, അങ്ങനെ വിളിച്ചതാ. ഞാൻ റൂമിലിരുന്ന് സംസാരിച്ചപ്പോൾ റേഞ്ച് കിട്ടിയില്ല, അതാ ഞാൻ ഇവിടെ നിന്ന് സംസാരിച്ചത്. അപ്പോൾ മനുവേട്ടൻ വന്ന് എന്നോട് ദേഷ്യപ്പെട്ടു, ഈ സമയത്ത് ഫോണിൽ സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞാൻ കണ്ടവന്മാർക്കൊക്കെ നമ്പർ കൊടുക്കുവാണെന്നും രാത്രിയിൽ വിളിയാണെന്നൊക്കെ പറഞ്ഞ് എൻ്റെ ഫോൺ പൊട്ടിച്ചു. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല ഏട്ടാ, അവൾ പറഞ്ഞുകൊണ്ട് കരഞ്ഞു. ചിന്നു കരയാതടാ, ആമിയും ജെനിയുമൊക്കെ അവളെ സമാധാനിപ്പിച്ചു. ഞാൻ അങ്ങനെയാണോ ആമി? നീ കണ്ടിട്ടുണ്ടോ ആമ്പിള്ളേരെന്നെ വിളിക്കുന്നത്? മനുവേട്ടൻ പറഞ്ഞതുപോലെ ഞാൻ എല്ലാവർക്കും നമ്പർ കൊടുത്ത് നടക്കുവാണോ? അവൾ ആമിയെ നോക്കി ചോദിച്ചതും ആമി അല്ലെന്ന് തലയാട്ടി. എന്താടാ ഇത്? നിക്കു ജോയോട് ചോദിച്ചു.
അവന് പ്രാന്ത്, നീ വാ. നിക്കുവിനെയും കൂട്ടി മനു ജോയുടെ അടുത്തേക്ക് നടന്നു. ജെനി ചെന്ന് അവളുടെ ഫോണിന്റെ പാർട്സ് എല്ലാം കൂട്ടിപ്പറുക്കിയെടുത്തു. മനു, ജോ ദേഷ്യത്തോടെ വിളിച്ചു. അവൻ കട്ടിലിൽ കിടക്കുകയായിരുന്നു. കൈ കണ്ണിന് കുറുകെ വെച്ചിരിക്കുകയായിരുന്നു. ജോ വിളിച്ചതും അവൻ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. എന്താ? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. എന്താണെന്ന് നിനക്കറിയില്ലേ? ഇല്ല. നീ എന്തിനാ ചിന്നുവിന്റെ ഫോൺ എറിഞ്ഞു പൊട്ടിച്ചത്? എനിക്കപ്പോൾ അങ്ങനെ ചെയ്യാൻ തോന്നി, ചെയ്തു. അതെന്തിനാണെന്നാ നിന്നോട് ചോദിക്കുന്നത്? നിക്കു ദേഷ്യത്തോട് ചോദിച്ചു. പിന്നെ രാത്രിയിലാണോ ഫോൺ വിളിക്കുന്നത് വല്ലവന്മാരെ? ഭാ, നിർത്തടാ. നിന്നോട് ആരാ പറഞ്ഞേ അവൾ വല്ലവന്മാരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്? എപ്പോഴും എന്റെ എടുത്തുചാട്ടത്തിന് കുറ്റം പറയുന്ന നീ ഇപ്പൊ കാണിച്ചത് പിന്നെ എന്താ? ജോ ദേഷ്യത്തോട് ചോദിച്ചു. എടാ, അവള് കാനഡയിലോ മറ്റോ ഉള്ള ഏതോ കൂട്ടുകാരിയെ വിളിക്കുകയായിരുന്നു. അവർക്ക് ഇപ്പോഴല്ലേ ഡേ. അപ്പോ അവൾ ഇങ്ങോട്ട് വിളിച്ചതാ. നീ എന്തിനാ ഇങ്ങനെ കാര്യമറിയാതെ അവളുടെ ഫോൺ പൊട്ടിക്കാനും അവളെ വഴക്കു പറയാനും പോയത്? അവൾക്ക് എന്ത് വിഷമമായെന്നറിയോ? കരയുവാ അവള്. നിക്കു വിഷമത്തോടെ പറഞ്ഞു. അത് കേട്ടതും മനുവിന് കുറ്റബോധം തോന്നി. അല്ലെങ്കിൽ തന്നെ അവൾ ആരെങ്കിലും വിളിച്ചോട്ടെ, അതിന് ഇവനെന്താ പ്രശ്നം? അവളെന്താ നിന്റെ കാമുകിയോ പെങ്ങളോ ഭാര്യയോ ആണോ അവളുടെ കാര്യത്തിൽ ഇത്രയും വേവലാതിപ്പെടാൻ? ജോ വീണ്ടും ദേഷ്യത്തോട് ചോദിച്ചു. ജോ, വേണ്ട, മതി. വെറുതെ ഒച്ചയെടുത്ത് മറ്റുള്ളവരെ കൂടി അറിയിക്കണ്ട. നിക്കു അവനെ സമാധാനപ്പെടുത്തി. വെള്ളമടിച്ച വയറ്റി കിടക്കണം. ജോ വീണ്ടും ദേഷ്യത്തോടെ പറഞ്ഞു. എന്നാൽ മനു അതിന് ഉത്തരവൊന്നും പറഞ്ഞിരുന്നില്ല. ജോ, നീ പോ, നമുക്ക് നാളെ സംസാരിക്കാം. നിക്കു അവനെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞതും അവൻ ദേഷ്യത്തോടെ മനുവിനെ ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ജോ നേരെ ചെന്നത് ചിന്നുവിന്റെ അടുത്തേക്കായിരുന്നു. ജോയെ കണ്ടതും ചിന്നു ആമയുടെ മടിയിൽ നിന്നും കണ്ണുകൾ തുടച്ചുകൊണ്ട് എഴുന്നേറ്റിരുന്നു. ജോ അവളുടെ അടുത്തായിട്ട് ചെന്നിരുന്നു. മോളെ, വിഷമിക്കണ്ട. നാളെ തന്നെ ഏട്ടൻ പുതിയൊരു ഫോൺ മോൾക്ക് വാങ്ങിത്തരാം. അത് സാരമില്ല ഏട്ടാ, എനിക്ക് ഫോൺ പൊട്ടിയതിലല്ല വിഷമം. എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞതിലാ. ഞാനങ്ങനെ എല്ലാവർക്കും നമ്പർ കൊടുത്ത് നടക്കുന്നവളാ എന്നൊക്കെ പറഞ്ഞപ്പോഴാ എനിക്ക് വിഷമമായത്. മോളത് വിട്ടേക്ക്. അവൻ ചിലപ്പോൾ എന്തെങ്കിലും ടെൻഷനിലായിരുന്നു കാണും. അതിന്റെ കൂടെ കുറച്ച് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെയായിരിക്കും ചിലപ്പോൾ ദേഷ്യം വന്നത്. വിട്ടേക്ക്, നമുക്ക് നാളെ ഇത് കോംപ്രമൈസ് ആക്കാം കേട്ടോ. അവൻ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ആമി, നമുക്ക് പോയാലോ? ജോ ആമിയെ നോക്കി ചോദിച്ചു. പോകാം, ആമി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പോകട്ടേടി, നീ വിഷമിക്കാതെ ഇരിക്ക്. ഞാൻ നാളെ ചാച്ചനോട് സംസാരിക്കാം. ആമി അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടി. ഇച്ചായ മുറിയിലേക്ക് വന്നതും അവൾ അവനെ വിളിച്ചു. എന്താടി, എത്ര പെഗ് അടിച്ചു? അവൾ ഇളിയിൽ കൈകുത്തി കുറുമ്പോട് ചോദിച്ചു. 3 എണ്ണം, കൂടുതലൊന്നുമില്ല, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ കപടദേഷ്യത്തോടെ നോക്കിയതും അവൻ അവളെ പൊക്കിയെടുത്ത് കട്ടിലിൽ കിടത്തി. അവൻ ഷർട്ട് മാറിയിട്ടുകൊണ്ട് അവളുടെ മാറിലേക്ക് തലവെച്ച് കിടന്നു. അവൾ അവന്റെ തലയിൽ തലോടി. ആമി.
ചിന്നുവിന് മനുവിനെ ഇഷ്ടമാണോ? അതേ ഇച്ചായ, അവൾക്ക് ചാച്ചനെ ഭയങ്കര ഇഷ്ടമാണ്. ബട്ട് ചാച്ചൻ അവളോട് പറഞ്ഞു അവൾ കുട്ടിയാണെന്ന്, ഈ ഇഷ്ടമൊക്കെ ഈ സമയത്ത് തോന്നുന്ന അട്രാക്ഷൻ ആണെന്നൊക്കെ. അതിന് ചിന്നു അവളുടെ ഇഷ്ടം മനുവിനോട് പറഞ്ഞിട്ടുണ്ടോ? അവൻ വീണ്ടും സംശയത്തോട് ചോദിച്ചു. ഉണ്ട്, അവളൊരിക്കൽ ചാച്ചന്റെ വീട്ടിൽ വന്ന് നിന്നില്ലേ ഞാൻ അവിടെ ഉള്ളപ്പോ, അപ്പോ പറഞ്ഞു. ഇച്ചായനോട് ചാച്ചനൊന്നും പറഞ്ഞില്ലേ? ഇതുവരെ ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടില്ല. അതെന്താ? ആവോ, അറിയില്ല, മേ ബി വിട്ടുപോയതായിരിക്കും. അപ്പോ ഇപ്പോ ഇച്ചായൻ എങ്ങനെ മനസ്സിലായി? അത് മനുവിന് ചിന്നുവിനെ ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നി. ഇപ്പോൾ ഈ സംഭവം കഴിഞ്ഞപ്പോൾ ഞാനതങ്ങ് ഉറപ്പിച്ചു. ചിന്നുവിന് അങ്ങനെ ഒരു ഇഷ്ടം തിരികെ ഉണ്ടെങ്കിൽ നിനക്കറിയാതെ ഇരിക്കില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ചോദിച്ചത്. ബട്ട് എന്റെ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചു. ചിന്നു അവനോടിത് പറഞ്ഞിട്ടുണ്ടെന്നും ഇങ്ങനെയൊരു സംഭവം ഇതിനിടയിലുണ്ടെന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോ ചാച്ചന് ചിന്നുവിനെ ഇഷ്ടമാണോ? അവൾ കണ്ണുകൾ വിടർത്തി ചോദിച്ചു. അതെ, പക്ഷേ അവൻ ഞങ്ങളോടത് പറഞ്ഞിട്ടില്ല. വരട്ടെ, എന്താകുമെന്ന് നമുക്ക് നോക്കാം, അവൻ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ചാച്ചനും തിരികെ ഇഷ്ടമുണ്ടെന്നറിഞ്ഞാൽ നിലത്തൊന്നും ആയിരിക്കില്ല പെണ്ണ്. അവൾക്ക് അത്ര ഇഷ്ടമാണ് ചാച്ചനെ. ഞാനും ആദ്യം കരുതിയത് അട്രാക്ഷൻ ആയിരിക്കുമെന്നാ, ബട്ട് അതല്ല, ശരിക്കും അവൾക്ക് ഇഷ്ടമാണ്, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആമിക്കുട്ടി ഭയങ്കര ഹാപ്പി ആയെന്ന് തോന്നുന്നല്ലോ. അവൻ അവളുടെ മാറിൽ നിന്നും എഴുന്നേറ്റ് അവളുടെ മൂക്കിൻ തുമ്പിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഒരുപാട്. എന്റെ ചിന്നുവിന് ചാച്ചനെയും ചാച്ചന് ചിന്നുവിനെയും കിട്ടുന്നത് എനിക്ക് സന്തോഷമല്ലേ ചായ. പക്ഷേ എനിക്കെപ്പോഴാ സന്തോഷം ഉണ്ടാകുന്നതെന്ന് ആമിക്കുട്ടിക്കറിയോ? അവൻ കുസൃതി ചിരിയോടെ പറഞ്ഞതും അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് എന്റെ പെണ്ണിനെ സ്നേഹിക്കുമ്പോഴാ സന്തോഷം ഉണ്ടാകുന്നേ, അവൻ അവളുടെ ചുണ്ടിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. അയ്യടാ, അങ്ങോട്ട് മാറിക്കിടക്ക്, വെള്ളം അടിച്ചിട്ട് എന്നെ ആരും കിസ് ചെയ്യണ്ട. ആ, അത്രയ്ക്കായോ? എങ്കിലിന്നൊരെണ്ണം തന്നിട്ട് തന്നെ കാര്യം, അവൻ പറഞ്ഞുകൊണ്ട് തിരികെ അവളെ പറയാൻ സമ്മതിക്കാതെ അവളുടെ ചോര ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തു.